Hello, welcome to YouTube channel D-SAB.
Guys, കഴിഞ്ഞ വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പോയിട്ട് കഴിഞ്ഞ വീഡിയോ കാണാം. കാരണം വെച്ചാൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ കുഞ്ഞിന്റെ മാമോദിസ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി.
Yeah മാമോഡിസ.
ഇപ്പൊ വീട്ടിലെല്ലാവരും ഇവിടെ ഇരിക്കുകയാണ്.
യാ ഗൈസ്,
ദേ ഹസിക്കുട്ടനൊക്കെ ഡ്രസ്സൊക്കെ മാറി ഇവിടെ നിൽക്കുന്നുണ്ട് ഹസിക്കുട്ട. ഇനി ഇന്ന് നമ്മളുടെ ഇന്നെന്താ പരിപാടി?
ഇനി ഞാനിവിടെ ഇരിക്കാൻ പോവാ. ഒന്ന് മര്യാദക്ക് ഇടോ ഇത്.
അപ്പൊ ഞാൻ എവിടെ ഇരിക്കുക?
ഞാൻ ഇവിടെ ഇരിക്കാൻ പോവാ.
അവിടെ ഇരുന്നോ? കുഞ്ഞിനെ പിടിച്ചിരിക്കാൻ പോണേ?
പതുക്കെ അതിന്റെ തല പോയി ഇടിക്കില്ലേട്ടാ.
ഇരുന്നോടി, പതുക്കനെ ഇരുന്നോ.
നീ പെട്ടെന്ന് അങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ
അമ്മേ
പൊന്ന്.
ഹസിക്കുട്ടാ, രണ്ടിട്ട് കാണിക്കണേ. ഒക്കം കഴിഞ്ഞ, ഒക്കം കഴിഞ്ഞ. ഇന്ന് കുഞ്ഞൻ പോവിടെ അവിടുന്ന് അല്ല പെൻസ? ഇന്ന് എന്തിട്ടാ?
Today Kunjan is going guys.
കുഞ്ഞനും തക്കു ഇവിടുന്ന് പോവും. ഹസിക്കുട്ടാ, നിന്റെ അനിയനും ഇവിടുന്ന് പോവും. വിടറാ, നിന്റെ അനിയനും ഇവിടുന്ന് പോവൂടാ.
എന്തായി? മറ്റേ പോയാ
ദേ ദേ കിടക്കണു.
ചായ കൊണ്ടോണേ. തക്കു ഇന്ന് പോവല്ലേ? സന്തോഷമാണോ വിഷമമാണോ?
അയ്യോ,
അളിയനെന്തിട്ട് സന്തോഷമാണോ വിഷമമാണോ?
സന്തോഷല്ലേ? സന്തോഷം.
സന്തോഷം. നിനക്കോ?
അവളെ എന്ത് സാധനം എവിടെ പോയാലും കളയും.
ആ ആ ആ
എന്നിട്ട് നശിപ്പിന്റെ പുത്രി എന്നുള്ള പേര് എനിക്ക്
അത് എന്നിട്ട് കളഞ്ഞ എന്നിട്ട് പോയി
നശിപ്പിക്കണത് കളയണത് വേറെ,
പറഞ്ഞതാ ഞാൻ. എവിടെ പോയാലും കളയുന്ന സാധനങ്ങള്.
കളയാണ്ടിരിക്കാൻ വേണ്ടി പറഞ്ഞതാ.
എന്നിട്ട് ഞാനാണ് നശിപ്പിന്റെ പുത്രി.
നീ എനിക്ക് സാധനങ്ങൾ തൂക്കിട്ടെ ബാബാ, എല്ലാ സാധനം കൊണ്ടുപോവാ. സാധനങ്ങൾ നിറഞ്ഞല്ലോ, വണ്ടി നിറഞ്ഞല്ലോ. ഇനി എന്തേലും ഉണ്ടോ
വണ്ടി നിറഞ്ഞിരിക്കണേ നോക്കിയേ.
എവിടെ? നിറഞ്ഞല്ലോ പറഞ്ഞോലെ. ഇനി ബാക്കില് ഫ്രണ്ടിൽ കിട്ടാന്നാ. ഇത് കഴിഞ്ഞില്ലടി.
ഇത് ഈ ബാഗിൽ വെക്കി, ഈ വണ്ടിയില്. ഇത് അവന്റെ മെഡിസിൻ.
ആ അളിയാ പറയാ അതില് സ്ഥലം ഇനിയുണ്ട്. ഇനി വേണോ?
ഈ സാധനങ്ങളൊന്നും
ഏത് ഏത് പായ?
അയ്യോ,
എതിരാത്? ഏത്
ആ പായ എടുക്കട്ടെ.
ഹസിടിയാ അവന്റെ പായ.
ആ അത് വെല്ലിപ്പിച്ച് കൊണ്ടോടും അവിടെ വെക്ക്.
അല്ല, നിന്നോട് ഞാൻ പറഞ്ഞ പോരെന്ന്.
എന്നിട്ട് സാധനം അത് കാപ്രിയാ.
കാപ്രി
അപ്പച്ചനെ അറിയാം എന്നിട്ട് കാപ്രിന്ന്? എനിക്കറിയില്ല, എനിക്കറിയില്ല. എന്നിട്ട് കൊണ്ടാറണോ?
കാപ്രി
അതെ,
ഡാ ഡാ ഒക്കം കഴിഞ്ഞില്ലേ?
ഈ ആൾക്കാര് ചോദിക്കുമ്പോഴാ പ്രശ്നം.
ഒക്കം കഴിഞ്ഞില്ലേ?
ആരുമില്ല ആരുമില്ല എന്ന് വിചാരിക്കും.
ഹസിക്കുട്ട, കുഞ്ഞൻ പോവാൻ പോണേ.
അപ്പൊ ആരും വരില്ലേ? ആ,
ഹസിക്കുട്ട, കുഞ്ഞൻ പോവാടാ, കുഞ്ഞൻ പോവാടാ, കുഞ്ഞൻ പോവാടാ.
അല്ലാതെ നിങ്ങൾ അവിടെ കൂടണ്ടേ എന്ന് അവര് ആൾക്കാർ ചോദിക്കില്ലേ?
നീ എന്നിട്ട് ഇവിടെ അത്ഭുതദ്വീപിൽ മറ്റാൾ ചിരിക്കണ എണീറ്റ്
ഇതെന്തൊക്കെയാ സാധനം?
കാപ്രിയാണ് എന്റെ അമ്മേ.
കാപ്രിയ. എന്നിട്ട് കാപ്രി
എടാ, അത് അടിയിൽ ഇടണത് ഇവിടെ വരെയുള്ള ഷോർട്സ് നീ വാങ്ങാൻ പറഞ്ഞില്ലേ, അതാണ്.
അതാണാ.
ഉമ്മ കൊടുത്തില്ല അവൻ, ഉമ്മ കൊടുത്തൂല, കൊടുത്തൂല.
മോനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എന്റെ സങ്കേതവും എന്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവം എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും.
അതെന്നിട്ടാ
എന്നിട്ടത്
ഞാൻ പറഞ്ഞു മര്യാദക്ക് കൂടെ വരാൻ.
എന്തിനാ അമ്മിച്ച് കരയണേ?
അത് വേറെ പണി. നിങ്ങൾ കൊച്ചിനെ ഉണ്ടാക്കാം, അമ്മയോട് കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട്
അമ്മിച്ചി എന്തിനാ കരയണേ?
അവള് പോയാ.
അവിടെ പോയി മുഖം കാണാൻ പോയതാ.
അവളങ്ങോട്ട് പോയി കേട്ടോ. വണ്ടിയില് കയറിക്കോ,
ഇത് കൂടി കൊണ്ടുപോയി പറയും ഏറ്റവും അവസാനം.
അത് കേറില്ല.
ഞങ്ങള് പോവാട്ടാ.
പൊന്നാ, അല്ല ഹസിക്കുട്ടാ,
വെള്ളിയാഴ്ച വന്നോളൂട്ടാ.
ടാറ്റാ.
ഹസിക്കുട്ടാ,
വെള്ളിയാഴ്ച റെഡി.
വെള്ളിയാഴ്ച വായ വൈകുന്നേരം നമുക്ക് അവിടെ എല്ലാവർക്കും കൂടി കൂടാം.
ഹസിക്കുട്ടാ, ഹസിക്കുട്ടാ, ദേ അവര് പോണ്, കുഞ്ഞൻ പോണ്, ആന്റി പോണ്.
എന്നാ ഞാൻ തന്നെ വരാം, എന്നിട്ട് അവിടെ നിക്കാന്ന.
നീ പോരെ പോട്ടെ അമ്മച്ചി.
ഹസിക്കുട്ടാ, കുഞ്ഞൻ പോണ്, ആന്റി പോണ്,
ആ വാവനെ കൊണ്ടുവരാം.
ദേ പോണ്, ദേ കുഞ്ഞൻ പോണ്.
കുഞ്ഞനെ ഉറങ്ങി കഴിഞ്ഞാ പാപ നോക്കി.
ടാറ്റാ കുഞ്ഞാ.
ഉമ്മ കൊക്കിടി, ഉമ്മ കൊത്താ, ഉമ്മ കൊത്ത, ചേട്ടനും ഉമ്മ കൊത്താ.
ഉമ്മ കൊടുക്കടാ ഹസിക്കുട്ടാ, കുഞ്ഞിനുമ്മ കൊടുത്തേ, കുഞ്ഞിനുമ്മ കൊടുത്തേ.
ആ നീ എനിക്ക് മര്യാദക്കില്ല.
അവൻ എനിട്ടില്ല, എനിട്ടില്ല അവൻ.
അല്ല ചേച്ചി മോള് കേറില്ലേ? അല്ലെങ്കിൽ മോളവിടെ നിന്നോ.
<laughs>
അപ്പൊ എവിടെ ഇരിക്കണ?
അമ്മ കൂടി വെള്ളിയാഴ്ച വരാൻ പറയും.
അത് ഉറങ്ങിക്കോട്ടെ അമ്മച്ചേ, എന്നെ വിളിക്കണ്ട.
ശരി മോള് ഫ്രണ്ടിലിരുന്ന അപ്പത്തിന് ബാക്കിലിരിക്കാനാ.
മോളെ അവിടെ ഇരുന്നോ? അപ്പച്ചന് സീറ്റ് ബെൽറ്റ് ഇടണം. ബെൽറ്റ് ഇടണോണ്ടല്ലേ?
അയ്യോ ഞാൻ കൊടുക്കട്ടെ, ഞാനും ഒന്നും കൊടുത്തില്ല. ടാറ്റാ കുഞ്ഞാ, ആന്റിയുടെ പൊന്നെ ടാറ്റാ. ടാറ്റാ, പാലോണെങ്കിൽ വന്നാൽ മതി, തരാം.
അപ്പൊ പോവാട്ടാ എല്ലാവരോടും.
ആ അതല്ല പറഞ്ഞ വരാൻ പറഞ്ഞ.
ടാറ്റ.
പോണുണ്ടാ
പോന്നോട്ടെ പോന്നോട്ടെ.
നീ വാവനെ കൊണ്ടുപോകാൻ വന്നിട്ട് എന്താ വാവനെ കൊണ്ടുപോകാത്തെ? വേഗം കൊണ്ടുപോയിനെ, വെയിലത്തായി.
ഒരാള് മാറുന്നുണ്ടോ?
അങ്ങനെ ഉണ്ണിയുടെ ബാമോയിസിക്ക് ഉണ്ണിയുടെ പേര് പറഞ്ഞില്ലല്ലോ. ഉണ്ണിയുടെ പേര് എന്നിട്ടാ?
എന്താ പേര് പറയാ?
ആദം ജോൺ അല്ലേ?
ആ നമ്മള് പേര് പറഞ്ഞില്ല
ആദം ജോൺ.
വീഡിയോയിൽ, നമ്മള് പേര് പറഞ്ഞില്ലടാ.
ഉണ്ണിയുടെ പേര് ആദം ജോൺ ആണോ? അങ്ങനെയാണോ?
ആദം ജോൺ അവിടെ എഴുതി വെച്ചേക്കണെ.
ആദം ജോൺ എന്നുണ്ട്.
ആർമി ആദം ജോൺ.
ആ ആദം ജോൺ എന്നുണ്ട് ഗൈസ്.
ആദം ജോൺ.
ഉണ്ണി.
അമ്മായിമ്മയും മരോളും കൂടിയിട്ട് കേക്ക്
ഞാൻ മാത്രല്ല, വല്യമ്മച്ചുണ്ട്. വല്യമ്മച്ചുണ്ട്.
വെല്ലുമിച്ചൊരു വർഷം തിന്നിട്ടുള്ളൂ.
അല്ല അല്ല അല്ല, രണ്ടെണ്ണം.
ഇതിലേറ്റവും കൂടുതൽ തിന്നത് ആരാ വെല്ലുമിച്ചേ?
ഞാൻ ഞാൻ തന്നെ.
അത് പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനായിരിക്കും.
ഞാന്.
ആ, അത് രണ്ട് വല്യമ്മച്ചി.
അത് കഴിഞ്ഞിട്ട് വെല്ലുമിച്ചി, അത് കഴിഞ്ഞിട്ട് അമ്മിച്ചി.
ഞാൻ പറഞ്ഞില്ലേ?
അമ്മ, ശരിയാ.
ആ ആ ശരിയാ, പറഞ്ഞില്ലേ ഞാൻ ഒറ്റയ്ക്കുള്ളത് തിന്നാൻ.
ഉണ്ണീര് തിന്നാൻ പാടില്ലേ?
അങ്ങനെ നമ്മുടെ കേക്ക് ആദം ജോൺ, അവന്റെ പേര് കാണിച്ചടി
അതിന്റെ ഉള്ളിലും തൊട്ടത്
ആദം ജോൺ.
ഗൈസ്. ഇതായിരുന്നു പേര് കേട്ടോ, ആദം ജോൺ.
പേരെപ്പോഴും പറയാൻ പറഞ്ഞേ.
പേര് പറയാൻ മറന്നുപോയി.
അതെ, ആദം ജോൺ എന്നാണ് പേര്.
എന്നിട്ട് ഏത് തിന്നാന്ന്?
തിന്നാന്ന് ഇത് മധുരില്ല, അത്
ഏത്? അത് തിന്നണ്ട.
മധുരില്ല, മധുരില്ല, കഴിച്ചോ.
സാധനത്.
മധുരില്ലാന്ന്,
മുഴുവൻ കഴിഞ്ഞു നമ്മള് മൂന്നാളും കൂടി.
മധുരില്ലാന്നത് കഴിച്ചോ.
അത് ശരിയല്ല, ബിഫോർ കാണിക്കായിരുന്നു, ബിഫോർ കാണിക്കായിരുന്നു, ഇപ്പൊ കാണിക്കാനായിട്ട് ഈ പ്ലേറ്റില് നിറച്ചും.
കണ്ട കടിക്ക് ചവ ചവന്നിരിക്കണ സാധന.
ചവച്ച് വന്നിരിക്കുന്ന സാധനം എന്നിട്ടത്
ഇത് ഫോണ്ടന്റ് എന്നാണ് പറയുന്നതിനെ.
ഗൈസ് ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഒരു ഹാഫ് KG ഉണ്ടായിട്ടുണ്ടാവും കേക്ക് കൊണ്ടുവന്നപ്പോ.
ഒരു കിലോ
പിന്നെ
ഹാഫ് KG ഉണ്ടായിട്ടുണ്ടാവും, ഉണ്ടായിട്ടുണ്ട്.
മുക്കാലിന് പോവാ ഉറപ്പുണ്ടോ?
ഒരു സ്വീറ്റ്സ് ആണ് അത്, വയറ് നിറയ്ക്കാൻ വേണ്ടിട്ട് തിന്നേണ്ട സാധനമല്ല.
ആ മധുരമൊന്നും ഉണ്ടായിരുന്നില്ല, മധുരം ഭയങ്കര കുറവായിരുന്നു.
ആ പിന്നെ ഉപ്പും മുളക് ഇട്ട് നടന്ന കേക്കില്
മധുരം ഉണ്ടായിരുന്നില്ല, ഇല്ലല്ലോ. മധുരം ഭയങ്കര കുറവാണ്.
ഗൈസ് അമ്മിച്ചിയെ പോലെ തന്നെ വെല്ലുമിച്ചി,
അതെ, മധുരഭ്രാന്തിയാ.
രണ്ട് കൊതിച്ചികളാ.
വല്യമ്മച്ചി എന്റെ പോലെയാ, ഭയങ്കര മധുരഭ്രാന്തിയാ. അതുകൊണ്ട് വല്യമ്മച്ചിക്ക് ഭയങ്കര ഷുഗറാ.
അത് ശരിയാ.
ശരിയല്ലേ? വല്യമ്മച്ചിക്ക് ഭയങ്കര ഷുഗറാ.
നിനക്ക് ഷുഗർ ഉണ്ടാ?
എനിക്ക് ഷുഗർ ഇല്ല, എന്നാലും വല്യമ്മച്ചിക്ക് ഭയങ്കര ഷുഗറാ.
എന്താ?
എന്നാലും വല്യമ്മച്ചി കൊറേ തിന്നു, ഓരോ സാധനങ്ങൾ കിട്ടി കഴിഞ്ഞാ അപ്പൊ തിന്നും.
കേക്ക് സാധനം ഞാൻ കണ്ടാലും കഴിക്കും, കേക്കും മിഠായിയും കഴിക്കും.
ഞാൻ കണ്ടപ്പോ തിന്നും. ആ
സുംചേച്ചും ചേട്ടും കണ്ട.
അതെ, അപ്പൊ നല്ല ഡോസ് ആവണമെന്ന് കേൾക്കണം.
ആ എന്തായാലും ഈ വീഡിയോ കാണിക്കാം നമുക്ക് അവരെ.
എവിടുന്ന് കേക്കിട്ടിയാലും വല്യപ്പച്ചന് കൊടുത്ത ഒരു പൊട്ടങ്ങ എടുത്താ എടുത്തു, അല്ലെങ്കിൽ ബാക്കി മുഴുവൻ ഞാനത് തിന്നണേ.
അതെ, ആ അങ്ങനെ വല്യമ്മച്ചിക്ക് ഭയങ്കര ഷുഗർ. പിന്നെ ഇപ്പൊ ചേച്ചിമാരിത് കണ്ടു കഴിഞ്ഞാൽ ചേച്ചിമാരെ വല്യമ്മച്ചിനെ വിളിച്ച് ചീത്തയും പറയും.
ഇത് ഇറച്ചി കഷ്ണം തിന്നണ നിനക്ക് അവള് തിന്നത്.
അമ്മച്ചിക്ക് ഇനി ഫ്രീ ആയില്ലേ?
അമ്മച്ചിക്ക് എന്നിട്ട് ഫ്രീ
നമ്മളിനി ഫ്രീ ആയി,
ആവോ ആവോ.
ഇവിടെ ഇല്ലേ, കിടാവില്ലേ വേറെ.
നമ്മളിനി ഫ്രീ ആയി.
നമ്മള് ഫ്രീ ആയി, അങ്ങനെ പറ.
ആ
ഇന്ന് രാത്രി മുതൽ നമുക്ക് സുഖമായിട്ട് ഉറങ്ങാം.
നമുക്ക് സുഖമായിട്ട് ഉറങ്ങാം, നമുക്ക് പുറത്തു പോവാം.
അമ്മിച്ചിയുടെ അടുത്ത് ഉണ്ണിനെ കൊണ്ട് കിടത്താം നമുക്ക്. ആ അതല്ലേ, എത്ര ദിവസമായി നമ്മള്
എത്ര നാളായി എനിക്ക് എന്തൊരു ഫ്രസ്ട്രേഷൻ ആയിരുന്നു അറിയോ? അത് തിന്നോ?
എത്ര?
അതെ,
എന്തൊരു ഫ്രസ്ട്രേഷൻ ആയിരുന്നു അറിയോ രാത്രി പുറത്തു പോവാണ്ട്.
ആ
കള്ളത്തീറ്റക്ക്
ഇനിയിപ്പോ അമ്മിച്ചിനെ അതെ
ഇനി പാതിരക്ക് ചായ കുടിക്കാൻ പോവാ.
പാതിരക്ക് കൊച്ചിനും കൊണ്ടുപോവാ ചായ കുടിക്കാൻ.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
കൊച്ചിനെ പഠിപ്പിക്കണം.
നമുക്ക് പാതിരക്ക് ചായ കുടിക്കാൻ പോവാം.
സാധാരണ ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ രാത്രിയൊക്കെ ആകുമ്പോൾ ഞാനും പൊന്നൂസും കൂടി ചായ കുടിക്കാൻ വേണ്ടി പുറത്തേക്ക് പോകാറുണ്ട്. നമ്മുടെ കുഞ്ഞ വരണേക്കാളും മുമ്പ് നമ്മൾ പോയിട്ടില്ലേ?
മുമ്പ് വരെ നമ്മൾ പോയി.
നമ്മൾ പോയിട്ടുണ്ട്. പക്ഷെ കുഞ്ഞ വന്നതിന് ശേഷം നമുക്ക് പോകാനായിട്ടുള്ള സാഹചര്യങ്ങളില്ല.
ഉണ്ടായിട്ടില്ല.
രണ്ടുണ്ണിനെ അമ്മച്ചിക്ക് മാനേജ് ചെയ്യാൻ it's not possible.
അതെ
സോ അത് പോസിബിൾ ആയിരുന്നില്ല.
അതെ,
പക്ഷെ ടിൽ ടുഡേ അല്ല, ഫ്രം ടുഡേ നമുക്ക് കുഴപ്പമില്ല അല്ലേ?
ടിൽ ടുഡേ അല്ല, ഫ്രം ടുഡേ. നമുക്ക് കുഴപ്പമില്ല. അതെ, from today onwards we are free.
ആ
അമ്മച്ചി എപ്പോഴും തിരക്കിലാണ്, എന്നാലും നമ്മൾ ഫ്രീ ആണ്.
അമ്മച്ചി ഇന്ന് മുതൽ തിരക്കിലാണ്, കുറച്ച് തിരക്ക് കുറയും.
ഞാൻ കൊച്ചിനെ നോക്കിയിരുന്നോളാം. അടുക്കളയിലും മുറ്റത്ത് അകം പരിപാടിക്കല് മുറ്റടിക്കല് അടുക്കള പണി അതൊക്കെ ചെയ്തോ.
ആ അത് നിങ്ങൾ എന്താ വെച്ചാൽ ഡീൽ ചെയ്തോ.
ഹലോ, രാത്രി നോക്കണ്ട കാര്യം പറഞ്ഞല്ലോ, ബാക്കി
അപ്പൊ പകല് അമ്മച്ചി പണികൾ ചെയ്യാ അല്ലടി?
രാത്രി രാവിലെ പണി ചെയ്യാൻ കൊച്ചിനെ നോക്കാം, രാത്രി ഫ്രീ ആയിട്ട് തരാം.
അതാണ് ഞാൻ പറഞ്ഞേ. രാവിലെ ഞാൻ നോക്കാം, പണിയെടുത്തോ, രാത്രി ഉണ്ണിനെ അടുത്ത്
രാവിലെ ഉച്ചയ്ക്ക് അമ്മച്ചി വീട്ടിന്റെ കാര്യങ്ങൾ നോക്കാം, രാത്രി
ഇത് തക്കു അമ്മിച്ചിയെ ഇങ്ങട് വാ.
കൊടുത്ത.
അപ്പൊ ഇവള് അമ്മിച്ചിയെ ഇപ്പൊ ഉണ്ണീനെ പിടിക്കുക.
അങ്ങനെ തന്നെയായിരുന്നു.
അമ്മിച്ചിയെ കൊച്ചിനെ പിടിക്കുക.
ഒരു സൈഡിൽ നിന്ന് തക്കും കുഞ്ഞൻ കഴിയുമ്പോ അമ്മിച്ചി ഞങ്ങൾ വിളിക്കും, അപ്പൊ അമ്മിച്ചി അങ്ങോട്ട് പോകും. പിന്നെ സൈഡിൽ പൊന്നൂസ് പിന്നെ എന്നിട്ടാ കുഞ്ഞ വന്ന ഒന്നും പറ്റില്ലെങ്കിൽ എന്നെ വിളിക്കുക, അമ്മിച്ചിനെയും വിളിക്കുക.
ഞാൻ അറ്റ കൈ നോക്കിയിട്ടേ കിടക്കുള്ളൂ.
ഞാനവിടെ ഇല്ലാത്ത സന്ദർഭത്തിലാണ് പിന്നെ പ്രശ്നം. പക്ഷെ ഇന്ന് മുതൽ നമുക്ക് ഫ്രീ ആയി, സെറ്റായി.
ആ, നമ്മൾ ഫ്രീ ആണ്.
ഇനി രാത്രിയൊക്കെ നമുക്ക് ചില്ല് ചെയ്യാനായിട്ട് പോവാം അല്ലേ?
അതെ,
നീ കുടിക്കണ്ട.
സ്വാഭാവികം കേസ് പാടിയത്.
സ്വാഭാവികം ആയാലും
വല്യപ്പച്ച ഇവളോട് ചോദിച്ചാ, ഡിന്നോട് ചോദിച്ചോന്ന്,
ഞാൻ കുടിക്കുന്നില്ല.
ആ അവള് കൂടിയെന്നെ.
അവളോടെന്താ ചോദിക്കാനേ?
ഇപ്പൊ വേറെ നല്ലട്ടാ, ഒരു 6 മാസം കഴിഞ്ഞിട്ട്.
ആ എന്ത് പാൽ കൊടുക്കണാറാ?
കുടിക്കില്ല പേടിച്ചിട്ട് കൊച്ചിന് ബാധിക്കും.
എന്തുകൊണ്ടാ?
പാലൊടുക്കണ കാരണമാണ്. പക്ഷെ അങ്ങനെയല്ല, ഞാൻ ഈ സ്റ്റിച്ച് ഉണങ്ങാൻ ഇതാ കുടിച്ചേ.
വരണം പിടിച്ച്.
അങ്ങനെ ഗായ്സ്,
എന്നിട്ടാന്ന്
എന്നിട്ടാ
ഇന്ന് മുതൽ അമ്മിച്ചി അതുപോലെ തന്നെ ഫ്രീ ആയി. കുറച്ച് പണി അമ്മിച്ചിടെ കുറച്ചു.
അപ്പൊ നമ്മുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞു.
അതിന്റെ ഇടയിൽ അവനൊന്ന് ഉറങ്ങിയാലേ പറ്റും സാർ.
അതെ
അതായത് നമ്മൾ നേരത്തെ വീഡിയോയുടെ ഇടയിൽ ഇവൻ കരയണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയില്ലേ, അത് കഴിഞ്ഞതിന് ശേഷം അവൻ ഉറങ്ങി, അത് കഴിഞ്ഞതിന് ശേഷം എണീറ്റു.
അതെ, അവനൊന്ന് ഉറങ്ങി.
അവന്റെ ഒരു പൂച്ചിറക്കം അല്ലേ?
ഏയ് പൂച്ചവർക്കല്ല, 1 മണിക്കൂർ ഉറങ്ങി.
നിനക്കെത്ര ചിരി വരണേ?
ചെല്ലുമ്പളേ ആ മുറിക്ക് ചെല്ലുമ്പളേ
അന്നാ അമ്മിച്ചി അതിന് പരാട്ടി ഇവനാ മുറിയിലോട്ട് കിടത്തിക്കോ അല്ലേ?
<laughs> പരിപാടി കഴിഞ്ഞില്ലേ?
പ്രശ്നത്തില്ലേ?
അല്ല
പോയി കിടന്നോ പൊന്നെ.
ഇച്ചിരി വലിപ്പുണ്ടെന്നുള്ളൂ.
അതെ,
ഇനി മുതല് ഹസിക്കുട്ടാ കുഞ്ഞന്റെ റൂമിൽ കിടന്നോട്ടാ, പൊന്നാപ്പി കുഞ്ഞന്റെ റൂമിൽ കിടന്നോട്ടാ.
കുഞ്ഞിന്റെ റൂമിൽ നീ കിടന്നോട്ടാ. ഓക്കെ സെറ്റ്. പിന്നെ ആ റൂമിൽ പോകുമ്പോഴുള്ള വിഷമം വേണ്ട.
അതെ ഗൈസ്, അത്രയ്ക്കേ ഉള്ളൂ.
അപ്പൊ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിരിക്കാണ് ഗൈസ്.
ഇനി ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അതായത് നമ്മൾ ശരിക്കും ടയേർഡാണ്. നിങ്ങൾ ഈ വീഡിയോ രണ്ട് വീഡിയോ ആയിട്ട് കാണാം. കഴിഞ്ഞ വീഡിയോ ബാമോയിസയുടെ പരിപാടിയും അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്ന വീഡിയോ, അത് വലിയ വീഡിയോ ആയതുകൊണ്ടാണ് നമ്മൾ രണ്ട് വീഡിയോ ആയിട്ട് ഇട്ടത്.
അതെ
കണ്ട പൊന്നൂസ് അല്ല, തക്കും പോയി, കുഞ്ഞിനും പോയി, എല്ലാവരും പോയി.
അതെ.
ഇനിയിപ്പോ ഞങ്ങളും നമ്മുടെ ഉണ്ടപ്പനും ഹസിക്കുട്ടനും അമ്മിച്ചും അപ്പച്ചനും മാത്രമായി ഇവിടെ.
ഓക്കെ.
അല്ലേ?
ആ.
അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
കഴിഞ്ഞ വീഡിയോ കാണാത്തവർ പോയി കണ്ടോളൂ കേട്ടോ.
അതായിരിക്കും കണ്ടോളോ. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
Okay, tata, bye bye, see you, good night, good night.
അതായിരിക്കും tata, bye bye, see you, good night, bye night. എന്റെ സാരിയും ഡ്രസ്സും ഞാൻ എങ്ങനെ കമന്റ് ചെയ്തോളാം.
ഇതൊന്നും മോതിരല്ലേ ഇത്?
അതെ,
ഏത്?
ഇത് ഇത്.
ഇത് എന്റെ, ഞാൻ വാങ്ങുന്നൊരു മുദ്ര ഉണ്ടായിരുന്നില്ല, അത് ഇവിടെ അവിടെ ഉണ്ട്.
ഇതാരെന്ന് മേടിച്ചെന്ന് മുതിര?